എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 41-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ അഹോ കുമാരോ മയി ദത്തദൃഷ്ടിസ്മിതം കൃതം മാം പ്രതി വത്സകേന ഏഹ്യേഹി മാമിത്യുപസാര്യ പാണി ത്വയീശ കിം കിം ന കൃതം വധൂഭി. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അഹോ അയ്യോടാ, കുമാര കുട്ടി, മയി ദത്തദൃഷ്ടി എന്നെ തന്നെയാണ് നോക്കുന്നത് കേട്ടോന്ന്. അതായത് കണ്ണനെ കാണുമ്പോൾ ഓരോ ഗോപികമാരും പറയാണ്, എന്നെ നോക്കിയാ ചിരിക്കുന്നത്, എന്നെ തന്നെയാ നോക്കുന്നത് എന്ന്. ഭഗവാനെ എടുക്കാൻ വേണ്ടിയിട്ടേ മയി ദത്തദൃഷ്ടി എന്നെ തന്നെയാണ് നോക്കുന്നത് കേട്ടോന്ന്. സ്മിതം കൃതം മാം പ്രതി വത്സകേന, ചിരിക്കുന്നതും എന്നെ നോക്കി തന്നെയാണ് കേട്ടോ. ആര്? ഈ കുട്ടി. ഏഹ്യേഹി മാം, ഏഹി ഏഹി മാം, അതായത് മാം ഏഹി മാം ഏഹി, ഉണ്ണി എന്റെ അടുത്തേക്ക് വരൂ, എന്റെ അടുത്തേക്ക് വരൂ എന്ന് ഓരോ ഗോപികമാരും പറയാ. ഇതി ഉപസാര്യ എന്നൊക്കെ പറഞ്ഞ് പാണി കൈകൾ നീട്ടിക്കൊണ്ട് ത്വയി ഈശ ഹേ ഈശ്വര അങ്ങയെ ചൊല്ലി വധൂഭി ഗോപസ്ത്രീകൾ കിം കിം ന കൃതം എന്തൊക്കെ കാട്ടിയില്ല. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? കുമാരൻ്റെ ദൃഷ്ടികൾ എന്നിലാണ് പതിഞ്ഞിരിക്കുന്നത്, വത്സൻ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഗോപികമാർ കൈകൾ നീട്ടി അങ്ങയെ എടുക്കുകയും ചുംബനാലിംഗനാദി ലീലകൾ ചെയ്യുകയും ചെയ്തത് അവരുടെ ഭാഗ്യം മൂലമാണ് എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. അതായത് ഭംഗിയുള്ള ഒരു പൂവിനെ കണ്ടാൽ, കോമളമായ ഒരു കുഞ്ഞിനെ കണ്ടാൽ ആർക്കും ഒന്ന് എടുക്കാൻ, വാരി പുണരാൻ തോന്നും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കണ്ണനുണ്ണിയെ കണ്ടാൽ ആർക്കും ആ ചിരി കണ്ടാൽ ഒന്ന് എടുത്തുമ്മ വയ്ക്കാൻ തോന്നും. ഗോപികമാരാണെങ്കിലോ അടുത്ത് പറ്റിക്കൂടി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി പറയാണ്, ഉണ്ണി എന്നെ നോക്കിയാ ചിരിക്കുന്ന, എന്റെ അടുത്തേക്കാ വരുന്നത് എന്നല്ല. എന്തിനാ? അവർക്ക് ഭഗവാനെ ഒന്ന് എടുക്കാൻ. ഇത് ആ ഗോപികമാരുടെ ഭാഗ്യം തന്നെയല്ലേ എന്ന് പറയാണ് ഇവിടെ ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.